ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികളാണ് ചർച്ചയാകുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രിയും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി എം ആയുഷ്മാൻ, ജൻ ഔഷധി പദ്ധതികളിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്കാണ് പ്രയോജനം ലഭിക്കുന്നത്. തിരുവനന്തപുരത്ത് വിജയിക്കുകയാണെങ്കിൽ ജൻ ഔഷധി കേന്ദ്രങ്ങളുടെ എണ്ണം അഞ്ചിരട്ടിയാക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ജൽജീവൻ മിഷൻ കുടിവെള്ളം തിരുവനന്തപുരത്ത് നാല് നാല് പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം നാല് ലക്ഷം ഇരുപത്തൊമ്പതായിരം പുതിയ വഴിയിൽ കുടിവെള്ളം നരേന്ദ്രമോദിജിയുടെ ജൽജീവൻ മിഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പി എം ആയുഷ്മാൻ കാർഡ് ഒമ്പത് ലക്ഷം ജനങ്ങൾ, പതിനാല് ലക്ഷം ഒരു പോപ്പുലേഷൻ ഉള്ള തിരുവനന്തപുരത്തിൽ നയൻ ലാക്സ് ആണ് P M Ayushman. Footfall Ayushman Bharat Health Wellness Centre ഒന്ന് പോയിന്റ് മൂന്ന് കോടി, ജൻ ഔഷധി കേന്ദ്ര എഴുപത്തെട്ട് പുതിയ ജൻ ഔഷധി കേന്ദ്ര, അങ്ങനെ വേറെ ദിവ്യാംഗജൻസിന് വേണ്ടിയിട്ടും എത്രയോ പണി ചെയ്ത ഇതാണ് ഒരു സമ്മറി സ്ലൈഡ്.